ഹായ് ഫ്രണ്ട്സ്, അമ്മാൾ ഇന്ന് ചിക്കുമാമിന്റെ കല്യാണത്തിന് പോവാണ്. അപ്പൊ അതാ അമ്മാൾ ഒരുങ്ങി സുന്ദരിയായോ. അച്ഛനൊക്കെ ഗേറ്റ് തുറന്ന് നമ്മൾ അമ്മാമ്മ വീട്ടിലാണ്. അമ്മാമ്മ ഡോറൊക്കെ ലോക്ക് ചെയ്ത് നേരെ കാട്ടിലമ്പലത്തേക്ക്. മണികെട്ട അമ്പലം നിങ്ങൾ കേട്ടിട്ടുണ്ടോ? നമ്മുടെ ആഗ്രഹ സാഫല്യത്തിനു വേണ്ടി അമ്പലത്തിൽ മണി കെട്ടും. അപ്പൊ അതാ നമ്മൾ ജങ്കാറ് ഇറങ്ങി വേണം അക്കരയ്ക്ക് പോവാൻ. അപ്പൊ അതാ ജങ്കാറ് വരുന്ന, നല്ല തിരക്കുണ്ട്. ഞങ്ങൾക്ക് അമ്മാളിന് ചെറിയ പേടിയുണ്ട്. അമ്മാൾ ആദ്യമായിട്ടാണ് കയറുന്നത്. അതിന്റെ സന്തോഷത്തിലാണ് അമ്മാളും. അപ്പൊ ദാ കായലിലെ വെള്ളമൊക്കെ കലങ്ങി കിടക്കുന്ന കണ്ടോ? ഇത്രയും ടൈറ്റാനിയത്തിലെ വേസ്റ്റാണ്. ആരോടാ പരാതിപ്പെടുന്നത് അല്ലേ? നാടും നശിച്ചോണ്ടിരിക്കുക. അതൊക്കെ പോട്ടെ. മണികെട്ടുന്ന അമ്പലത്തിലെത്തി. വഴി നിറയെ കടകളാണ്. ചട്ടിയും കലവും മാലയും വളയും എല്ലാം ഉണ്ട്. നിത്യം നടക്കണം. അതാ നിൽക്കണം നമ്മുടെ വേണമാമയും ഡോപ്പിയും. ഇതാണ് കാട്ടിലമ്പലം. തിരക്കായോണ്ട് പോയില്ല. ആ നമ്മളെ കണ്ട് ഓടി വരുന്ന മിന്നക്കുഞ്ഞ. അപ്പോഴേക്കും കല്യാണ പെണ്ണിനെ പന്തലിൽ കൊണ്ടുവന്നു. പിന്നെ ദാ പോന്ന ചിക്കുമാമനും ബേബി അമ്മാമനും സതിയമ്മാമയും മിന്നുക്കുഞ്ഞി. അങ്ങനെ എല്ലാവരും താലികെട്ടിന് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അപ്പോൾ അതാ പൂജാരി വന്ന് ചടങ്ങുകളൊക്കെ ചെയ്യുകയാണ്. ഈ കല്യാണത്തിന് ഒരു പ്രത്യേകതയുണ്ട്. എന്താണെന്നറിയാമോ? ഈ അമ്പലം പുതുക്കി പണിഞ്ഞതിന് ശേഷമുള്ള ആദ്യത്തെ കല്യാണമാണ് ചിക്കുമാമന്റെ. അങ്ങനെ രണ്ടുപേരുടെയും കയ്യിൽ പിടിച്ചു കൊടുക്കുകയാണ്. ഇതിനാണ് പറയുന്നത് കന്യാദാനം. ഇതാണ് കല്യാണത്തിന്റെ മെയിൻ ചടങ്ങ്. അപ്പോൾ താലി കെട്ടുന്നതല്ല, സിന്ദൂരം നെറ്റിയിലിടുന്നതല്ല, ഈ ചടങ്ങാണ് യഥാർത്ഥത്തിൽ കല്യാണം. ഇത് അമ്മി പറയുന്നത് അമ്മ കേട്ടതാണ് കേട്ടോ. അമ്മിക്ക് അമ്മിയുടെ ഫ്രണ്ട് പറഞ്ഞു കൊടുത്തതാ. പിന്നെ ഒരു അബദ്ധം പറ്റിപ്പോയി ഗൈസ്. അമ്മാളുമായിരുന്നു കുറച്ച് വീഡിയോ എടുത്തത്. അപ്പൊ താലി കെട്ടുന്ന വീഡിയോ എടുക്കാനങ്ങ് അമ്മാള് മറന്നുപോയി. അല്ലാതെ അമ്മാള് കല്യാണം കണ്ടോണ്ടിരുന്ന്. എങ്കിലും സാരമില്ല, ആരും വെയിറ്റ് ചെയ്തോണ്ടിരിക്കുന്നു. ഇനി മാലയിടയിൽ ചടങ്ങാണ്. പിന്നെ അവരെ രണ്ടുപേരെയും പിടിച്ചിരുത്തി. അപ്പൊ ആ സ്നേഹക്കുഞ്ഞിക്ക് മാല കൊണ്ടുപോയി കൊടുക്കുന്ന, അപ്പൊ ആ സ്നേഹക്കുഞ്ഞെ കാലിട്ട് ഒന്നിച്ച്, പെണ്ണെ പെണ്ണെ നീ കല്യാണമാ, പൊന്നും മിന്നും നീ കല്യാണമാ, മണിമാരനാരോ മൈനേ, മണവാട്ടിയാരോ കുയിലേ. മണിമാരൻ ചിക്കുമാമനും മണവാട്ടി സ്നേഹക്കുഞ്ഞി. ആ മളുവിന് രണ്ട് സ്നേഹക്കുഞ്ഞെ കിട്ടി. ഒന്ന് പാപ്പിയുടെ സ്നേഹക്കുഞ്ഞയും ഒന്ന് ചിക്കുമാമന്റെ സ്നേഹക്കുഞ്ഞ്. അപ്പൊ അത് ആ മാല ചിക്കുമാമന്റെ കഴുത്തിട്ടു. ഇനി ചിക്കുമാമൻ താലി കെട്ടും. അപ്പൊ താലി പൂജാരി ബേബി അപ്പാപ്പന്റെ കൈ കൊടുത്തു. ബേബി അപ്പാപ്പൻ അത് ചിക്കുമാമന്റെ കൈ കൊടുക്കും.
പിന്നെ ചിക്കൻ മാമൻ ബേബി അപ്പാപ്പന്റെ കാലിൽ നിന്ന് അനുഗ്രഹം വാങ്ങും. അപ്പം മിന്നു കുഞ്ഞ് പുറകെ നിന്ന് താലി പിടിച്ചു കൊടുക്കും. ഈ ഒരു ചടങ്ങാണ് അമ്മന് മിസ്സായി പോയത്. അപ്പോൾ ആ ചിക്കൻ മാമൻ താലി കറക്റ്റായിട്ട് ഇടുകയാണ്. മഞ്ഞ ചെടിയിലാണ് താലി കെട്ടുന്നത്. അപ്പോൾ ആ സരിയാമാമ സൈഡിൽ നിന്ന് നോക്കുന്നത് കണ്ടോ? ആ അമ്മ ഇച്ചിരി താലി കെട്ടുന്ന വീഡിയോ എടുത്ത് അമ്മയുടെ ഫോണിൽ നിന്ന്. അതാ ആ മംഗളമുഹൂർത്തവും കഴിഞ്ഞു. ഇനി ചിക്കമാമന്റെ സ്വന്തം സ്നേഹക്കുഞ്ഞ. അവരുടെ ജീവിതം നല്ല സന്തോഷമുണ്ടാവട്ടെ. അമ്മ, അപ്പു അമ്മാമയും അമ്മാമയും വേണമാമയും ദത്തമാമനും എല്ലാവരും കൂടെ സെൽഫി എടുപ്പ്. ഇനി നമ്മൾ വൈകിട്ടത്തെ റിസപ്ഷന് പോയാണ്. അപ്പോൾ ആ അമ്മാമ്മ ഞങ്ങളെല്ലാവരും റെഡി ആയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ദാ വാതിലിൽ തന്നെ ചിക്കുമാമന്റെയും സ്നേഹക്കുഞ്ഞുടെയും പോസ്റ്റർ. നമ്മൾ ഒരു ഐസ്ക്രീം ആദ്യം തന്നെ കഴിച്ചു. നല്ല അടിപൊളി പന്തലായിരുന്നു. നല്ല ലൈറ്റൊക്കെ ഇട്ട് അങ്ങനെ ആളുകളൊക്കെ വന്നു തുടങ്ങി. അപ്പോൾ ദാ ഒരു സൈഡിൽ ചായക്കട. അപ്പോൾ ദാ നല്ല തിളച്ച എണ്ണയിൽ കടികളൊക്കെ വറുത്ത് എടുക്കുന്നു. പിന്നെ ചായയൊക്കെ ഉണ്ടാക്കുന്നു. അമ്മയും അമ്മാമ്മയൊക്കെ ചായ കുടിച്ചു. അമ്മാളുവിനാണെങ്കിൽ അപ്പോൾ വിശന്ന്. അപ്പോൾ ദാ അമ്മാള് പോയി കുറച്ച് ബിരിയാണി കഴിച്ച്. അപ്പോൾ ദാ ചിക്കൻ മാമനും സ്നേഹ കുഞ്ഞിയും പന്തലിലെത്തി. അപ്പോൾ ദാ മിനു കുഞ്ഞിയും സ്നേഹ കുഞ്ഞിയും താണ്ടേ. ഇത് ചിക്കൻ മാമന്റെ ഫ്രണ്ട്സ് കൊടുത്ത ഫ്രെയിമാണ്. ഈ സ്നേഹ കുഞ്ഞിയും സ്വാതി കുഞ്ഞിയും കുറേ ഫോട്ടോ ഒക്കെ എടുത്ത്. അപ്പോൾ ദാ അപ്പു അമ്മാമ്മയെ അതിനകത്ത് വന്ന്. അടുത്തത് കേക്ക് കട്ടിങ് ടൈം. എല്ലാവരും വെയിറ്റ് ചെയ്യാൻ കേക്ക് കട്ട് ചെയ്യാൻ. എല്ലാവരും അങ്ങനെ ക്ലാപ്പൊക്കെ ചെയ്ത് സന്തോഷത്തിൽ കേക്ക് കട്ട് ചെയ്ത്. പിന്നെ അവർ പരസ്പരം വെച്ചു കൊടുത്ത്. അത് എല്ലാവർക്കും ഭയങ്കര സന്തോഷമായിരുന്നു. എല്ലാവരെയും മുഖത്ത് അത് കാണാൻ ഉണ്ട്. പിന്നീട് ചിക്കുമാമൻ സ്നേഹക്കുഞ്ഞിക്ക് വെച്ചു കൊടുത്തതിന് ശേഷം ദൃശ്യക്കുട്ടിക്കും അമ്മാളുവിനും വെച്ച് തന്ന്. പിന്നെ എല്ലാവരും ക്ലാപ്പടിച്ച് സന്തോഷത്തോടെ മധുരം പങ്കുവച്ച്. എല്ലാം ചിക്കുമാമന്റെ ഫ്രണ്ട്സാണ്. അവരാണ് കേക്ക് കൊണ്ടുവന്നത്. ഇനി നമുക്ക് മണിയറ ഒരുക്കാം. അപ്പോൾ ഒരുക്കുന്ന ഇത്രയും ചിക്കുമാമന്റെ ഫ്രണ്ട്സാണ്. അപ്പോൾ ആ ചക്കമാമനാണ് ഹാർട്ട് സിമ്പൽ ഒരുക്കുന്നത്. പിന്നെ രണ്ട് അരയുന്നത്തി. അപ്പോൾ അതൊക്കെ അടിപൊളിയായിട്ട് ഒരുക്കി. ഇപ്പോൾ ചിക്കമാമനും സ്നേഹ കുഞ്ഞിക്കും അമ്മാളുവിന്റെ ഹൃദയം നിറഞ്ഞ ആശംസകൾ.